ഫിറോസ് സാറ് തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ഫുലാൻ ആളെ പേര് പറയാതിരിക്കുകയാണ്, നല്ല ഷൈൻ ചെയ്യുന്ന ആളായതുകൊണ്ട്. പക്ഷെ ആ തലക്കെട്ട് നോക്കൂ നിങ്ങൾ, ചാടിയ ആള് കൂട്ടിലായി. ഈ ചാടിപ്പോയ കടുവ അല്ലെങ്കിൽ സിംഹം കൂട്ടിലായി എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മുടെ വാർത്താമാധ്യമങ്ങൾ തന്നെ ഒരുപാട് ആളുകളുടെ ആരാധന എന്ന് അവരുടെ ഭാഷയിൽ ആ ആരാധനക്ക് പാത്രമായ ഒരു നടന്റെ പ്രവർത്തനത്തെപ്പറ്റി ഒരു മൃഗത്തോട് സമീപിക്കുന്ന അല്ലെങ്കിൽ ഉപമിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന എന്തുകൊണ്ട് നടത്തി എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിൽ മനുഷ്യനെ ഭ്രാന്തനാക്കുന്ന അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് തുറാബ് തങ്ങൾ അവറുകളും നമ്മുടെ ഈ സമുദായത്തിന് നേതൃത്വം നൽകാൻ എല്ലാവിധ കഴിവും നൽകി നമ്മുടെ നേതാക്കൾക്കും പണ്ഡിതന്മാർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ട പി കെ ഫിറോസ് സാഹിബ് നമ്മുടെ സ്റ്റേജിലുണ്ട്. നിങ്ങളുടെ നാട്ടുകാരനാണ് എന്ന് കരുതി അദ്ദേഹത്തിന്റെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ല. കാരണം ചെറുപ്പക്കാർക്കിടയിൽ ധാർമ്മികമായ മൂല്യങ്ങളിൽ ഊന്നിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം എന്ന് പ്രത്യേകം തന്നെ ശക്തിയോടെ വാദിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹത്തെ നമുക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാൻ തുടങ്ങി വച്ചിരുന്നത് അങ്ങനെ ചാടിപ്പോയി രണ്ടാമത് കൂട്ടിലായി എന്ന് മൃഗങ്ങളുമായി ബന്ധപ്പെട്ട ഭാഷ ഉപയോഗിക്കാൻ കാരണം എന്താണ്? മനുഷ്യനെ മറ്റുള്ള എല്ലാ ജീവജാലങ്ങളിൽ നിന്നും ജന്തുക്കളിൽ നിന്നും മറ്റു സൃഷ്ടികളിൽ നിന്നുമൊക്കെ മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത് അവന്റെ ബുദ്ധിയാണ്. ദർസിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുമ്പോ തുടക്കത്തിൽ തന്നെ മന്തിക്കോതി പഠിക്കുമ്പോ ആദ്യം തന്നെ പഠിക്കുന്ന ഒരു ഡെഫിനിഷൻ, മനുഷ്യൻ എന്നാൽ എന്താണ്? ഇൻസാൻ എന്ന് അറബിയിൽ പറഞ്ഞാൽ, അല്ലെ മനുഷ്യൻ എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ, ഹ്യൂമൻ ബീയിങ് എന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഹയവാനുൻ നാത്തിക്കുൻ എന്നാണ്.
ഹയവാനുൻ നാത്തിഖുൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വിശേഷ ബുദ്ധിയുള്ള ജീവി എന്നാണ്. പലസ്തീനികളെ മുഴുവൻ അവിടുത്തെ മന്ത്രിമാർ വിശേഷിപ്പിക്കുന്നത് ആനിമൽസ് എന്നാണ്, മൃഗങ്ങൾ എന്നാണ്. ജീവനുള്ള വസ്തുക്കൾ എന്നതിൽ മനുഷ്യരും അല്ലാത്തവരും ഒക്കെ പെടും. എന്നാൽ മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ള എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തമായി ഒരു വലിയ കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. അതാണ് അവന്റെ വിശേഷ ബുദ്ധി എന്നത്. ആ വിശേഷ ബുദ്ധിയുള്ള ജീവിയാകുമ്പോഴേ മനുഷ്യൻ മനുഷ്യനാവുകയുള്ളൂ. ആ വിശേഷ ബുദ്ധി അല്ലെങ്കിൽ സവിശേഷ ബുദ്ധി അനുസരിച്ച് മനുഷ്യൻ ജീവിക്കുമ്പോഴേ അവന് ഇതര ജന്തുജാലങ്ങളിൽ നിന്നും മറ്റ് സൃഷ്ടികളിൽ നിന്നുമൊക്കെ ആ വേറിട്ട പ്രത്യേകതയും നിലനിൽക്കുകയുള്ളൂ. വലഖദ് കറംനാ ബനീ ആദമ വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത് വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ദീലാ യൗമ നദ്ഉ കുല്ല ഉനാസിൻ ബിഇമാമിഹിം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിലൂടെ മനുഷ്യനെ ഇതര ജീവികളിൽ നിന്ന് മറ്റു സൃഷ്ടിജാലങ്ങളിൽ നിന്ന് എന്തെല്ലാം ഫീച്ചറുകൾ നൽകിക്കൊണ്ടാണ്, മെറിറ്റുകൾ നൽകിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചത് എന്ന് കൃത്യമായി വിശദീകരിക്കുകയാണ്. അവന്റെ അവന്റെ ആഹാരത്തിന് മറ്റ് ജന്തുക്കളെപ്പോലെ എന്തും കഴിക്കാൻ പറ്റുന്ന രീതിയല്ല. വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്, അവന് നല്ലത് മാത്രമേ കഴിക്കാൻ പറ്റുകയുള്ളൂ. മാത്രമല്ല വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, അവൻ ഹജ്ജിന് യാത്ര ചെയ്യുന്നു, കച്ചവടത്തിന് വേണ്ടി യാത്ര ചെയ്യുന്നു, കടലിൽ യാത്ര ചെയ്യുന്നു, കരയിലൂടെ സഞ്ചരിക്കുന്നു, അന്തരീക്ഷത്തിലൂടെ യാത്ര ചെയ്യുന്നു. ഇതിനൊക്കെ അവനെ പാകമാക്കുന്ന രീതിയിലുള്ള വലിയ ഒരു ബുദ്ധി എന്ന് പറഞ്ഞാൽ മനുഷ്യനെ മറ്റെല്ലാം കീഴടക്കാൻ പറ്റിയ വലിയ ഒരു റീസണിങ് പവർ അല്ലെങ്കിൽ ഒരു തിങ്കിങ് പവർ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലാഹു തആല പറയുകയാണ്, വലഖദ് കറംനാ ബനീ ആദം, മനുഷ്യരെ മറ്റെല്ലാ ജീവജാലങ്ങളെക്കാളും അല്ലാഹു തആല പ്രത്യേകം ഓണറും പ്രത്യേകം റെസ്പെക്റ്റും എല്ലാം നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ബുദ്ധി വർദ്ധിക്കാൻ ആ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ഈ മനുഷ്യരാശിക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാൻ ആണ് മനുഷ്യൻ അവന്റെ സവിശേഷ ബുദ്ധി ഉപയോഗിക്കേണ്ടത് എങ്കിൽ, ആധുനിക ലോകത്ത് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ മനുഷ്യനെ എങ്ങനെ മൃഗമാക്കി മാറ്റാം, മൃഗങ്ങളെക്കാളും അധപ്പതിച്ചവരാക്കി ഇവനെ എങ്ങനെ മാറ്റാം എന്ന ഗവേഷണങ്ങളാണ്. ഇവന്റെ ഹൃദയത്തെ എങ്ങനെ ഒരു ശിലാഹൃദയമാക്കാൻ പറ്റും എന്ന ആലോചനയാണ്. അല്ല, ശിലയെക്കാളും കല്ലിനെക്കാളും കട്ടിയുള്ള ഒരിറ്റ് നന്മ പോലുമില്ലാത്ത കടുത്ത ഹൃദയമുള്ളവനാക്കാൻ മനുഷ്യനെ ആ രീതിയിലേക്ക് അധപ്പതിപ്പിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഗവേഷണമാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ലോകത്ത് നടക്കുന്നത്. മനുഷ്യന്റെ സ്വഭാവം വിശദീകരിച്ചുകൊണ്ട് അല്ലാഹു തആല തന്ന ഈ ഫാക്കൽറ്റികളെ അല്ലാഹു തആല ഉദ്ദേശിച്ച ആ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താഞ്ഞാൽ ഉലായിക കൽ അൻആം, അവര് മൃഗങ്ങളെപ്പോലെ അധപ്പതിക്കും എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ആധുനിക ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും വിലയിരുത്തിക്കൊണ്ടാണ് നമ്മൾ ആ ആയത്ത് പരിശോധിക്കുന്നതെങ്കിൽ അല്ലാഹു തആല പറഞ്ഞ ഉലായിക കൽ അൻആം എന്ന ഉദാഹരണം ഫിറ്റ് ആയിട്ടില്ല എന്ന് തോന്നും. എന്നാൽ അതൊക്കെ അറിയുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല ഉലായിക കൽ അൻആമി എന്ന് പറഞ്ഞ ഉടനെ ബൽഹും അളൽ, മൃഗങ്ങളെക്കാളും അധപ്പതിച്ചവനായി മാറുന്നു. ബഹുമാനപ്പെട്ട കമാലുദ്ദീൻ ദുമൈരി റഹിമഹുല്ലായുടെ ഒരു സുവോളജി പുസ്തകമുണ്ട്. അറബിയിലാണ് ആ പുസ്തകം. ആ പുസ്തകത്തിന്റെ പേര് ഹയാത്തുൽ ഹയവാൻ എന്നാണ്. മർക്കസിലെയും മറ്റുള്ള ലൈബ്രറികളിലുമൊക്കെ ആ കിതാബ് ലഭ്യമാണ്. ആ കിതാബിൽ ലോകത്തുള്ള ഒരുപാട് മൃഗങ്ങളുടെ സവിശേഷത ആൽഫബറ്റിക്കൽ ഓർഡറിലായി വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഇബിലുൻ, ഒട്ടകം എന്ന് പറയുന്ന ആ മൃഗത്തെ സംബന്ധിച്ച് കമാലുദ്ദീൻ ദുമൈരി വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞൊരു ഉദാഹരണം എനിക്കിപ്പോ ഓർമ്മ വരികയാണ്. ഒട്ടകത്തിന്റെ സവിശേഷതയായി ജന്തുശാസ്ത്രജ്ഞന്മാര് പണ്ടേ പറഞ്ഞു വച്ചിട്ടുണ്ട്, പുരുഷനായ ഒട്ടകം അഥവാ ആണൊട്ടകം ഒരിക്കലും സ്വന്തം അമ്മയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയില്ല. ഒട്ടകത്തിനുള്ള വളരെ വലിയ ഒരു സവിശേഷതയായി അതിലെഴുതി വെച്ചതാണ്. നേരത്തെ പണ്ഡിതന്മാർ, വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ എഴുതി വെച്ചതാണ്.
ഒരു കാട്ടറബി ഇതൊന്ന് പരീക്ഷിക്കണം എന്ന് മനസ്സിലാക്കി ഒരാണൊട്ടകത്തിന്റെ മുന്നിലേക്ക് പ്രിയപ്പെട്ടവരെ, ആ ഒട്ടകത്തിന്റെ തള്ളയെ അല്ലെങ്കിൽ അതിന്റെ അമ്മയെ മുഖമൂടി ധരിപ്പിച്ചുകൊണ്ട് കൊണ്ടുവന്നു എന്ന കമാലുദ്ദീൻ ദുമൈരി പറഞ്ഞു. അങ്ങനെ ചില ഇൻസെന്റീവുകളൊക്കെ കൊടുത്തുകൊണ്ട് ഈ അമ്മയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റിയ സാഹചര്യം ആ കാട്ടറബി ചെയ്തു കൊടുത്തപ്പോ തന്റെ അമ്മയാണ് എന്ന് അറിയാതെ ഈ ഒട്ടകം സ്വന്തം അമ്മയുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ടു. നമ്മുടെ M L A M L A എന്നതിനേക്കാൾ ഉപരിയായി ഞാൻ പറയല് ഞങ്ങളുടെ ഹജ്ജ് കമ്മിറ്റിയിലെ ഏറ്റവും മുതിർന്ന അംഗവും കൂടിയായ ബഹുമാനപ്പെട്ട പി ടി എ റഹീം സാഹിബ് അവർകളും എത്തിച്ചു. ഇനി ഞാൻ അവസാനിപ്പിച്ച അല്ല അപ്പൊ പ്രിയപ്പെട്ടവരെ, മുഖമൂടി അണിയിച്ച് സ്വന്തം അമ്മയെ മുന്നിൽ കൊണ്ട് നിർത്തി ലൈംഗികമായ ഉത്തേജനവും കൂടി ഈ ആണൊട്ടകത്തിന് നൽകിയപ്പോൾ ആ ആണൊട്ടകം ഈ ഉത്തേജക മരുന്നിനും കൂടി വിധേയമായിക്കൊണ്ട് സ്വന്തം അമ്മയുമായി ലൈംഗിക വീഴ്ച നടത്തി. അതിനുശേഷം ഈ കാട്ടറബി എന്ത് ചെയ്തു എന്നറിയോ? ആ തള്ളയൊട്ടകത്തിന്റെ മുഖത്ത് ധരിപ്പിച്ചിരുന്ന മുഖമൂടി നീക്കിക്കളഞ്ഞു. അപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഈ ഒട്ടകത്തിന് മനസ്സിലായത് താൻ തന്റെ അമ്മയോടുകൂടെ അരുതാത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത് എന്ന്. ഈ ഒട്ടകം പിന്നീട് എന്താ ചെയ്തത് എന്ന് കമാലുദ്ദീൻ ദുമൈരി തന്റെ ഹയാത്തുൽ ഹൈവാനിൽ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയുകയാണ്, ആ ഒട്ടകം പിന്നെ അല്പം പോലും താമസിച്ചില്ല, തന്റെ ലൈംഗിക അവയവം പുറത്തേക്ക് നീട്ടിക്കൊണ്ട് പല്ലുകൊണ്ട് കടിച്ച് മുറിച്ച് അങ്ങനെ രക്തം വാർന്ന് ആ ഒട്ടകം ചത്തുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി.